നമസ്കാരം. പതിരും കതിരും. അങ്ങനെ ഭാര്യ എയറിലായതിൻ്റെ ആറാം ദിവസം ഭർത്താവ് എം എൽ എ തിരുവാ തുറന്നു. എൻ്റെ അമ്മ, ഭാര്യ, സഹോദരി എന്നിവരോട് എനിക്ക് അതിയായ വൈകാരികമായ അടുപ്പമുണ്ട് എന്ന പ്രഖ്യാപനത്തോടെയാണ് റണ്ണൌട്ടായ സച്ചിൻ തിരിച്ചു വന്നിരിക്കുന്നത്. ഉന്നതരായ ഭാര്യമാർ വിവാദത്തിൽപ്പെട്ടാൽ ആദ്യം പ്രതിരോധം തീർക്കേണ്ടത് ഭർത്താവല്ല, ഡിവൈഎഫ്ഐയോ മുഴുത്ത സഖാക്കളോ ചാനൽ ചാവേറുകളോ ആയിരിക്കണം. അതാണ് പാർട്ടിയുടെ അലിഖിത നിയമം. മാസപ്പടി വിഷയത്തിൽ റിയാസ് വായ തുറന്നെങ്കിലും ഓണാശംസകൾ നേർന്ന് വായടച്ചു. പ്രതികരണമെല്ലാം ബാലനും ഗോവിന്ദനും ഏറ്റെടുക്കുകയായിരുന്നു. അതുപോലെ മേയറമ്മ വിവാദത്തിലായപ്പോൾ party secretary double A Rahim, D Y F I നേതാക്കളായ സനോജ്, വസീഫ് എന്നിവരാണ് ആദ്യം രംഗത്തെത്തിയത്. ഏറ്റവും ഒടുവിലാണ് ഭർത്താവിൻ്റെ പ്രതികരണം. സച്ചിൻ ബസ്സിൽ കയറിയില്ലെന്ന് ഭാര്യ പറഞ്ഞെങ്കിലും റഹീം വന്ന് ബസ്സിൽ വലിച്ചു കയറ്റിയതോടെ ഫുട്ബോർഡ് വരെ കയറിയെന്ന് സമ്മതിച്ചിട്ടുണ്ട്. എനിക്ക് കൂടി ടിക്കറ്റ് താ, വണ്ടി ഡിപ്പോയിലേക്ക് വിട് എന്ന് പറഞ്ഞത് ഫുട്ബോർഡിൽ നിന്നുകൊണ്ടായിരുന്നു. ഫുട്ബോർഡിൽ നിന്ന് യാത്ര ചെയ്യരുത് എന്ന മുന്നറിയിപ്പ് എം എൽ എ അവഗണിച്ചത് ശരിയാണോ? വേണ്ടത്ര ഗ്രഹപാഠമില്ലാതെ കള്ളസാക്ഷി പറയാനിറങ്ങിയാൽ വലിയ കോംപ്ലിക്കേഷനാണ്. കോടതിയിൽ മൊഴി കൊടുക്കുന്നതിനേക്കാൾ കുഴപ്പം പിടിച്ച പണിയാണ് ചാനലുകൾക്ക് മൊഴി കൊടുക്കുക. എന്തെങ്കിലും ആരോപണത്തിൽ കുടുങ്ങുകയും ഊരാൻ വയ്യാതെ കൈകാലിട്ടടിക്കുകയും ചെയ്യുമ്പോൾ സഖാക്കൾക്ക് ഉടനെ തന്നെ കുടുംബസ്നേഹം അണപൊട്ടും. എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരിയുണ്ട് എന്ന് പറഞ്ഞ് ഒരു സൈക്കോളജിക്കൽ മൂവ് നടത്തിക്കളയും. മര്യാദ ലവലേശമില്ലാതെ എതിർ പാർട്ടിക്കാരായ സ്ത്രീകളെ തെറി പറഞ്ഞ ശേഷം പിറ്റേന്ന് എം എം മണി എന്ന ചുരുളിയാശാൻ പറയുന്നത് കേൾക്കാം, എനിക്ക് മൂന്നാല് പെമ്പിള്ളേരാണുള്ളത്, ഞാൻ സ്ത്രീകളെ അപമാനിക്കുമോ? ഇതുപോലെ മുമ്പ് എം വി രാജേഷ് അലറി കരഞ്ഞുകൊണ്ട് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. എനിക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഭാര്യയുണ്ട്, കുടുംബമുണ്ട്. ഇതുപോലെ സച്ചിനും പറയുന്നു, എനിക്ക് അമ്മയോടും ഭാര്യയോടും സഹോദരിയോടും വൈകാരികമായ ബന്ധമുണ്ടെന്ന്. കേട്ടാൽ തോന്നും ഈ സഖാക്കൾക്ക് മാത്രമേ തന്തയും തള്ളയും ഉള്ളൂ എന്ന്. മറ്റെല്ലാവരെയും പടം വരച്ച് ഉണ്ടാക്കിയതാണല്ലോ. ഭർത്താവ് ബസ്സിൽ കയറിയില്ലെന്ന് ഭാര്യയും കയറി ടിക്കറ്റ് ചോദിച്ചതായി റഹീമും പറഞ്ഞതിൻ്റെ കൃത്യം നടുക്കാണിപ്പോൾ സച്ചിൻ നിൽക്കുന്നത്. നിൽക്കരുതാത്ത ഇടമായിട്ടും മിഥുനത്തിലെ ജഗതി പറഞ്ഞ പോലെ അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്. സത്യത്തിൽ എന്താണ് സാർ നിങ്ങളുടെ പ്രശ്നം? അശ്ലീല ചേഷ്ടയോ സൈഡ് തരാതിരിക്കലോ അതോ ബഹുമാനക്കുറവോ? ഒരു ബസ് തടഞ്ഞിട്ട് ചീത്ത വിളിച്ചുകൊണ്ട് അതിൻ്റെ ഡോറ് തുറന്ന് അകത്ത് കയറുന്നത് ഗുണ്ടായിസമല്ലേ സാറേ? ഇതൊക്കെ പുറത്തു വന്നാൽ കുഴപ്പമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് മെമ്മറി കാർഡ് ഊരി ആരോ വിഴുങ്ങിയതും ദൃശ്യങ്ങൾ ചിത്രീകരിച്ച യാത്രക്കാരനെ വിരട്ടി അത് ഡിലീറ്റ് ചെയ്യിച്ചതും.
എത്ര കാലം ഈ പദവികളൊക്കെ ഉണ്ടാകുമെന്നറിയില്ലെങ്കിലും ഉള്ളത്ര കാലം ഞങ്ങൾ അർമാദിച്ചുകൊണ്ടേയിരിക്കും. തൽക്ഷണം പ്രതികരിക്കാനാണ് പാർട്ടിക്കൊടി എന്നെ പഠിപ്പിച്ചത് എന്നൊക്കെയാണ് ഇപ്പോൾ മേയർ പറയുന്നത്. ആ ഡ്രൈവർ പിടിക്കുന്ന കൊടിയും ചിലതൊക്കെ പഠിപ്പിക്കുന്നുണ്ടാകണം. അതുകൊണ്ടാണല്ലോ പയറ് പോലെ അയാളും പ്രതികരിച്ച് നടക്കുന്നത്. സച്ചിനെ വലിച്ച് വണ്ടിയിൽ കയറ്റി ടിക്കറ്റ് എടുപ്പിച്ച റഹീം ഇപ്പോൾ ഷാഫിക്കെതിരെ വടകരയിൽ ചെന്ന് ഉറഞ്ഞു തുള്ളുകയാണ്. ഡിവൈഎഫ്ഐ വളരെ ഉത്തരവാദിത്തത്തോടെ പറയുകയാണ് പോലും, ഷാഫി പറമ്പിലിനെ പോലെ പൊളിറ്റിക്കൽ പോയിസൺ വേറെയില്ല എന്ന് വെച്ചാൽ രാഷ്ട്രീയ വിഷം. റഹീമും സി പി എമ്മിൻ്റെ ശിൽബന്ദികളും രാഷ്ട്രീയത്തിലെ പനിനീരും ഇളനീരും കുലുക്കി സർബത്തുമാണ്. ഷാഫി ടീച്ചറമ്മയെ അപമാനിച്ചതിൻ്റെ സങ്കടമായിരുന്നു ആ വിഷപ്രയോഗത്തിന് പിന്നിൽ. മേയറമ്മയെ അപമാനിച്ച സംഭവം ഒരു പരുവത്തിന് രക്ഷകവേഷം കെട്ടിവന്ന് ശരിപ്പെടുത്തിയിട്ടാണ് റഹീം വടകരയ്ക്ക് വണ്ടി വിട്ടത്. എവിടെ സ്ത്രീകളുണ്ടോ അവിടെ ദേവതകളുടെ ആരാമമാണ് എന്ന് കരുതി ബഹുമാനിക്കാനാണ് ഈ സഖാക്കളെ എ കെ ജി സെൻറ്റർ പഠിപ്പിച്ചു വിടുന്നത്. മുതലാളിത്തത്തിൻ്റെ മുന്നിൽ പോലും മുട്ടുമടക്കാത്ത ഈ പാർട്ടി സ്ത്രീത്വത്തിന് മുമ്പിൽ മാത്രമേ മുട്ടുമടക്കൂ. സ്വന്തക്കാരുടെ കാര്യം വരുമ്പോൾ ഈ പഹയന്മാരൊക്കെ എന്തൊരു കുലീനന്മാരും സ്ത്രീഭക്തരുമാണെന്നോ. വീണിടത്ത് കിടന്ന് ഉരുളുന്നതിനൊപ്പം മലർന്നു കിടന്ന് തുപ്പാനും വലിയ വശമാണ് ഈ കൂട്ടർക്ക്. നന്ദി.